രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂൺ ഇരുപത്തിയൊൻപതിന് പുലർച്ചെ പന്ത്രണ്ട് ഇരുപതോടെ ബാഗിൽ കുറച്ച് അസ്ഥികളുമായി ഒരു ചെറുപ്പക്കാരൻ പുതുക്കാട് പോലീസ് സ്റ്റേഷനിലെത്തുന്നു. സുഹൃത്തായ യുവതിയിൽ തനിക്ക് ജനിച്ച കുഞ്ഞുങ്ങളെ കൊന്നു കുഴിച്ചിട്ടെന്നും അവരുടെ അസ്ഥികളാണെന്നുമായിരുന്നു സ്റ്റേഷനിലെത്തിയ ഭവിൻ എന്ന യുവാവിന്റെ വെളിപ്പെടുത്തൽ. തുടർന്ന് യുവാവിനെയും സുഹൃത്തായ ഇരുപത്തിരണ്ടുകാരി മുല്ലയ്ക്കപ്പറമ്പിൽ അനീഷയെയും പോലീസ് അറസ്റ്റ് ചെയ്യുന്നു. രണ്ടായിരത്തി ഇരുപതിലാണ് അനീഷയും ഭവിനും ഫേസ്ബുക്ക് വഴി പരിചയപ്പെടുന്നത്. ഈ സൗഹൃദം പിന്നീട് അങ്ങോട്ട് പ്രണയത്തിലെത്തി. ഇതിനിടെ അനീഷ ഗർഭിണിയായി. രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് നവംബർ ആറിനായിരുന്നു ആദ്യ പ്രസവം. വീട്ടിലെ ശൗചാലയത്തിൽ പ്രസവിച്ചെന്നും കുഞ്ഞിന്റെ കഴുത്തിൽ പൊക്കിൾക്കൊടി ചുറ്റിയതിനാൽ മരിച്ചെന്നുമായിരുന്നു യുവതിയുടെ മൊഴി. തുടർന്ന് വീട്ടുവളപ്പിൽ തന്നെ മൃതദേഹം കുഴിച്ചിട്ടു. എട്ട് മാസത്തിന് ശേഷം കുഞ്ഞിന്റെ അസ്ഥി പുറത്തെടുത്ത് ഭവിന് കൈമാറി. കുഞ്ഞിനെ കൊലപ്പെടുത്തിയതിന്റെ ദോഷം മാറാൻ കർമ്മങ്ങൾ ചെയ്ത് കടലിൽ നിമജ്ജനം ചെയ്യാമെന്ന് ഭവിൻ പറഞ്ഞതനുസരിച്ചാണ് അസ്ഥികൾ ഭവിന് കൈമാറിയത്. എന്നാൽ എന്നെങ്കിലും അനീഷ തന്നെ ഉപേക്ഷിച്ചാൽ തന്റെ കുഞ്ഞിന് ജന്മം നൽകി എന്നതിന്റെ തെളിവായി ഭവിൻ ഈ അസ്ഥികൾ അത്രയും സൂക്ഷിച്ചു വെച്ചു. ഇതിനുശേഷം രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ ഇരുപത്തിയൊൻപതിന് അനീഷ രണ്ടാമതും പ്രസവിച്ചു. ഇത്തവണയും സ്വന്തം വീട്ടിൽ വെച്ച് തന്നെയായിരുന്നു പ്രസവം. പ്രസവിച്ചയുടൻ കുഞ്ഞിന്റെ വാ പൊത്തിപ്പിടിച്ചെന്നും തുടർന്ന് കുഞ്ഞ് മരിച്ചെന്നുമായിരുന്നു അനീഷയുടെ മൊഴി. പിന്നീട് മൃതദേഹവുമായി സ്കൂട്ടറിൽ ആമ്പല്ലൂരിലെ ഭവിന്റെ വീട്ടിലെത്തി. ഭവിൻ മൃതദേഹം തന്റെ വീടിന് സമീപത്ത് കുഴിച്ചിട്ടു. ലാബ് ടെക്നീഷ്യനായി ജോലി ചെയ്യുന്നയാളാണ് അനീഷ. യൂട്യൂബ് നോക്കിയാണ് വീട്ടിൽ പ്രസവിച്ചതെന്നായിരുന്നു യുവതി നൽകിയ മൊഴി. ഗർഭിണിയായതോടെ ഇക്കാര്യം മറ്റുള്ളവർ അറിയാതിരിക്കാൻ അയഞ്ഞ വസ്ത്രങ്ങൾ ധരിച്ചെന്നും വയറിൽ തുണി വെച്ച് കെട്ടിയെന്നും യുവതി പറഞ്ഞിട്ടുണ്ട്. ഹോർമോൺ പ്രശ്നങ്ങൾ കാരണമാണ് വണ്ണം വെക്കുന്നതെന്ന് പറഞ്ഞും യുവതി മറ്റുള്ളവരെ കൃത്യമായി തെറ്റിദ്ധരിപ്പിച്ചു. രണ്ടാമത്തെ കുഞ്ഞിന്റെ മരണത്തിന് ശേഷമാണ് ഭവിനും അനീഷയും തമ്മിൽ അസ്വാരസ്യങ്ങൾ ആരംഭിച്ചു തുടങ്ങിയത്. മൃതദേഹങ്ങൾ കുഴിച്ചിട്ടത് രണ്ടുപേരും അറിഞ്ഞിരുന്നെങ്കിലും മരണത്തിൽ ഭവിന് അനീഷയെ സംശയമുണ്ടായിരുന്നുവെന്നാണ് യുവാവിന്റെ വെളിപ്പെടുത്തൽ. ബന്ധം തുടരാൻ അനീഷയ്ക്ക് താല്പര്യമില്ലെന്നും അതിനാലാണ് കുഞ്ഞിനെ കൊന്നതെന്നും ഇയാൾ വിശ്വസിച്ചിരുന്നു. യുവതി മറ്റൊരു വിവാഹം കഴിക്കാൻ പോകുന്നുവെന്ന സംശയമാണ് പ്രശ്നങ്ങൾ ഗുരുതരമാക്കുന്നത്. യുവതി രണ്ടാമതൊരു ഫോൺ ഉപയോഗിക്കുന്നത് ഭവിൻ വിലക്കിയിരുന്നു. എന്നാൽ യുവതി മറ്റൊരു ഫോൺ ഉപയോഗിച്ചിരുന്ന കാര്യം ജനുവരിയിലാണ് ഇയാൾ മനസ്സിലാക്കിയത്. ശല്യമായപ്പോൾ മനഃപൂർവ്വം അകലുകയായിരുന്നുവെന്നാണ് അനീഷ പോലീസിനോട് പറഞ്ഞത്. ബന്ധത്തിൽ നിന്ന് യുവതി ഒഴിഞ്ഞു മാറിയാലോ, വിവാഹത്തിന് വീട്ടുകാർ സമ്മതിക്കാതിരുന്നാലോ തന്റെ കുട്ടികളെ പ്രസവിച്ചു എന്നതിനുള്ള തെളിവാണ് അസ്ഥിയിലൂടെ ഭവിൻ ശേഖരിച്ചതെന്നാണ് പോലീസിന്റെ നിഗമനം. അടുത്തിടെയായി പെൺകുട്ടിയോട് ക്ഷമ പറയുന്ന തരത്തിൽ ഭവിൻ സംസാരിച്ചിരുന്നു. ഇരുപത്തിയെട്ടിന് വൈകിട്ട് അനീഷയുമായി വീണ്ടും തർക്കമുണ്ടായതാണ് ഭവിനെ പോലീസ് സ്റ്റേഷനിൽ എത്തിച്ചത്.
സംഭവം പോലീസിനെ അറിയിക്കുമെന്നും എന്നെ ഒഴിവാക്കി നീ ജീവിക്കണ്ട എന്നും ഭവിൻ പറഞ്ഞിരുന്നു. അനീഷ ഉപയോഗിച്ചിരുന്ന രണ്ടാമത്തെ ഫോണിൽ ആദ്യത്തെ കുഞ്ഞിന്റെ ചിത്രങ്ങളുണ്ടെന്നും ഭവിൻ മൊഴി നൽകി. അടുത്തിടെ വഴക്കുണ്ടായപ്പോൾ ആ ഫോൺ ഭവിൻ എറിഞ്ഞു പൊട്ടിച്ചിരുന്നു. വീട്ടിലെ ശുചിമുറിയിൽ പ്രസവിച്ച അനീഷ ആദ്യത്തെ കുഞ്ഞിനെ സ്വന്തം വീട്ടുമുറ്റത്തും രണ്ടാമത്തെ കുഞ്ഞിന്റെ മൃതദേഹം ഭവിന്റെ സഹായത്തോടെ യുവാവിന്റെ വീടിന്റെ പരിസരത്തുമാണ് സംസ്കരിച്ചത്. ചുറ്റും വീടുകളുള്ള പ്രദേശത്ത് ഗർഭകാലവും പ്രസവവുമെല്ലാം അനീഷയ്ക്ക് എങ്ങനെ ഒളിച്ചു വെക്കാനായി എന്നതാണ് നാട്ടുകാരെയും പോലീസിനെയും അതിശയിപ്പിക്കുന്നത്. പന്ത്രണ്ട് മണിക്കൂർ നീണ്ട ചോദ്യം ചെയ്യലിനൊടുവിലാണ് പോലീസ് ഇരുവരുടെയും അറസ്റ്റ് രേഖപ്പെടുത്തിയത്. കൊലപാതകത്തിനും ഗൂഢാലോചനയ്ക്കുമാണ് ഇരുവർക്കുമെതിരെ കേസെടുത്തിരിക്കുന്നത്. കുട്ടികൾ ഇവരുടേത് തന്നാണോ എന്നതറിയാനും മറ്റ് ശാസ്ത്രീയ പരിശോധനകളും തുടരുകയാണ്.